ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് Tirur ശിഹാബ് തങ്ങൾ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ഫാത്തിമ ഹെൽത്ത് കെയറുമായി സഹകരിച്ച് വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സൗജന്യ ഹൃദ്രോഗ മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങി വിവിധ പരിപാടികൾക്ക് ഡോക്ടർ സാദത്ത് പരീദാണ് നേതൃത്വം നൽകിയത്. Hospital chairman Abdurahman Randathani, Fathima health care C E O doctor Bibin Muhammad തുടങ്ങിയവർ വരാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് വിശദീകരണം നടത്തുകയും പ്രദേശത്ത് ഹൃദ്രോഗ ചികിത്സാ രംഗത്തെ അവസാന വാക്കായി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ മാറുമെന്നും പറഞ്ഞു.
ഇപ്പോൾ നമ്മളിത് വൺ വൺ ഇയറായി നമ്മളിത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ സാധാരണ എമർജൻസി ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി പോലുള്ള പ്രൊസീജിയറാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് ഫേസിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ലോകത്ത് എവിടെയൊക്കെ നമുക്ക് എന്തൊക്കെ ചികിത്സ കാർഡിയാക്കിന് കിട്ടുമോ, അതെല്ലാം നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ ഈ തിരൂരിന്റെ മണ്ണിൽ കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി കൂടാതെ തന്നെ കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റീസ്, പണ്ട് നമ്മൾ ബൈപ്പാസ് വഴി ചെയ്തുകൊണ്ടിരുന്ന കോംപ്ലക്സ് ആൻജിയോപ്ലാസ്റ്റീസ് എല്ലാം ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളൊരു സ്ട്രക്ചറൽ ഹാർട്ട് ഡിവിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പണ്ട് നമ്മൾ വാൽവ് ഓപ്പറേഷൻസ് കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് എന്തൊക്കെ നമുക്ക് അല്ലാതെ ചെയ്യാൻ പറ്റുമോ, അതെല്ലാം നമുക്ക് ഇവിടെ കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ അഡൾട്ടിന് എങ്ങനെയാണോ, വലിയവർക്ക് എങ്ങനെയാണോ ചെയ്യുന്നത്, അതേപോലെ തന്നെ കെയർ നമ്മുടെ പിഞ്ച് കുട്ടികൾക്കും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗവും നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുട്ടികളിൽ വരുന്ന ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ഹോളുകൾ അടക്കം നമുക്കിവിടെ ഓപ്പറേഷൻ ഇല്ലാതെ ചെയ്യുന്ന രീതിയിലേക്ക് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
Hospital secretary advocate Muhammad Muzammil, medical superintendent doctor Althaf Kannath, administrative officer Rasheed, manager Fazaluddin, operation in charge Abdul Wahab, P R ഒമാരായ ഷംസുദ്ദീൻ കുന്നത്ത്, റസാഖ്, സുഹൈൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.